ചില വോൾവോ EX30 electric കാറുകളിൽ ബാറ്ററി സുരക്ഷാ പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് EV ഉപയോഗിക്കുന്ന ഡ്രൈവർമാർ അവരുടെ കാറുകൾ 70 ശതമാനത്തിന് മുകളിൽ ചാർജ് ചെയ്യരുതെന്ന് വോൾവോ മുന്നറിയിപ്പ് നൽകി. 2024 മുതൽ 26 വരെ നിർമ്മിച്ച EX30 single motor extended range, twin motor performance മോഡലുകളാണ് മുന്നറിയിപ്പിൽ ഉൾപ്പെടുന്നത്. ഈ വാഹനങ്ങളുടെ ഉടമകളെ വോൾവോ നേരിട്ട് ബന്ധപ്പെട്ട് വരികയാണ്. ചില വാഹനങ്ങളിൽ ഹൈ വോൾട്ടേജ് ബാറ്ററി സെല്ലുകൾ ഉയർന്ന തോതിൽ ചാർജ് ചെയ്യുമ്പോൾ അമിതമായി ചൂടാകാൻ സാധ്യതയുണ്ട്. അപൂർവ സാഹചര്യങ്ങളിൽ ഇത് ബാറ്ററിയിൽ തീപിടുത്തത്തിന് കാരണമായേക്കാം. ബാറ്ററി അമിതമായി ചൂടാകുന്ന സാഹചര്യത്തിൽ കാറിന്റെ ഡിജിറ്റൽ ഡാഷ്ബോർഡിൽ മുന്നറിയിപ്പ് സന്ദേശം കാണിക്കും. അത്തരം സന്ദർഭത്തിൽ വാഹനം ഉടൻ നിർത്തി പുറത്തിറങ്ങണമെന്ന് ഡ്രൈവർമാരോട് കമ്പനി നിർദ്ദേശം നൽകുന്നു. സുരക്ഷയാണ് വോൾവോയ്ക്ക് ഏറ്റവും പ്രധാനമെന്ന് കമ്പനി വ്യക്തമാക്കി. പ്രശ്നം ബാധിച്ച വാഹനങ്ങളുടെ എണ്ണം വളരെ കുറവാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് പരിക്കേറ്റതായി ഇതുവരെ റിപ്പോർട്ടുകളില്ലെന്നും വോൾവോ പറഞ്ഞു. പ്രശ്നത്തിന് സ്ഥിരമായ പരിഹാരം കണ്ടെത്തുന്നതുവരെ വാഹനങ്ങൾ 70% മാത്രമേ ചാർജ് ചെയ്യാവൂ എന്ന് ഉടമകളോട് വോൾവോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിഹാരം ലഭ്യമാകുന്ന ഉടൻ ഉപഭോക്താക്കളെ അറിയിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. കെയർ വർക്കർമാർക്കുള്ള വിസ നിയമങ്ങളിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾ നിരവധി ആളുകൾക്ക് പരിചരണം ലഭിക്കാതാക്കുമെന്നും NHS-നെ സമ്മർദ്ദത്തിലാക്കാനും സാധ്യതയുണ്ടെന്ന് കെന്റിലെ ഒരു കെയർ കമ്പനി ചീഫ് പറയുന്നു. ഗ്രേവ്സെൻഡിലെ മൗ കെയർ സർവീസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഷേദ ഡൗലൂട്ട് മൗലയയാണ് സർക്കാരിന്റെ നിർദ്ദിഷ്ട ഇമിഗ്രേഷൻ പരിഷ്കാരങ്ങൾ കെയർ കമ്പനികൾക്ക് നിരവധി ജീവനക്കാരെ നഷ്ടപ്പെടുത്തുമെന്ന് അഭിപ്രായപ്പെട്ടത്. ഓരോ ജീവനക്കാരെയും നിലനിർത്താൻ വർഷം തോറും ഏകദേശം 15,000 പൗണ്ട് അധിക ചെലവ് വരുമെന്നും അവർ വ്യക്തമാക്കി. നിരവധി കെയർ വർക്കർമാർ ജോലി ഉപേക്ഷിക്കുന്നതിലൂടെ പരിചരണ മേഖല പ്രതിസന്ധിയിലാകുകയും അത് NHS-നെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുമെന്നും അവർ പറഞ്ഞു. പ്രാദേശികമായി കെയർ ജോലികൾക്കായി ആളുകളെ കണ്ടെത്തുന്നത് ഇതിനകം തന്നെ ബുദ്ധിമുട്ടാണെന്നും കുറഞ്ഞ ശമ്പളവും കൂടുതലുള്ള ഉത്തരവാദിത്തവും കാരണം പലരും ഈ രംഗത്തേക്ക് വരാൻ തയ്യാറാകുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ചെലവ് ഇനിയും ഉയർന്നാൽ സ്ഥാപനങ്ങൾ സേവനങ്ങൾ കുറയ്ക്കുകയോ ചിലപ്പോൾ അടച്ചുപൂട്ടേണ്ടി വരികയോ ചെയ്യുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം അന്തർദേശീയ കെയർ വർക്കർമാരെ സർക്കാർ വിലമതിക്കുന്നുണ്ടെങ്കിലും മുൻകാലങ്ങളിൽ പലർക്കും പീഡനവും ചൂഷണവും നേരിടേണ്ടി വന്നതായി സർക്കാർ വ്യക്തമാക്കി. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാനും വിദേശ റിക്രൂട്ട്മെന്റിനെ കുറയ്ക്കാനുമാണ് പുതിയ നടപടികളെന്ന് സർക്കാർ വക്താവ് അറിയിച്ചു. ലോകത്തിലെ മികച്ച 26 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി കേരളത്തെ തിരഞ്ഞെടുത്തതായി ബ്രിട്ടീഷ് യാത്രാ ഗൈഡ് പ്രസാധകരായ റഫ് ഗൈഡ്സ് അറിയിച്ചു. മാരാകേഷ്, ക്രീറ്റ്, ബാലി, ടോക്കിയോ എന്നിവയാണ് പട്ടികയിലെ ആദ്യ നാല് സ്ഥാനങ്ങൾ. കേരളം 16-ാം സ്ഥാനത്താണ്. ലോൺലി പ്ലാനറ്റും ബുക്കിംഗ്.കോമും 2026-ൽ തീർച്ചയായും സന്ദർശിക്കേണ്ട രാജ്യത്തെ ഏക സ്ഥലമായി കേരളത്തെ തിരഞ്ഞെടുത്തതിനു പിന്നാലെയാണ് ഈ നേട്ടം. ലണ്ടൻ ആസ്ഥാനമായ റഫ് ഗൈഡ്സ് 30,000-ത്തിലധികം യാത്രാ അന്വേഷണങ്ങളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയത്. റഫ് ഗൈഡ്സിന്റെ അഭിപ്രായത്തിൽ കായലിന്റെ ശാന്തതയും മലനിരകളുടെ ഭംഗിയും അനുഭവിക്കാൻ കേരളം സന്ദർശിക്കേണ്ടതാണ്. കനാലുകളിൽ നിന്ന് യാത്ര തുടങ്ങി കുന്നിൻ പ്രദേശത്തെ ഗ്രാമത്തിൽ ഒരു കപ്പ് ചായയോടെ ദിവസം അവസാനിപ്പിക്കാമെന്ന് പുസ്തകം പറയുന്നു. വന്യജീവി സങ്കേതങ്ങൾ, സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ, ആയുർവേദ വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയും കേരളത്തിന്റെ പ്രത്യേകതകളായി ഗൈഡ് ചൂണ്ടിക്കാട്ടുന്നു. വിനോദസഞ്ചാരികൾക്കുള്ള നിർദ്ദേശങ്ങളിൽ കേരളത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടികയും ഗൈഡ് പുറത്തിറക്കിയിട്ടുണ്ട്. ആലപ്പുഴയിൽ ഓണക്കാലത്ത് ലോങ് ബോട്ടുകൾ കാണുക, പറമ്പിക്കുളം ടൈഗർ റിസർവിൽ ഗൈഡഡ് ഹൈക്കിങ്ങിനായി അതിരാവിലെ എഴുന്നേൽക്കുക, കോഴിക്കോട് കളരിപ്പയറ്റ് പഠിക്കുക, തെന്മലയിലെ കാട്ടിൽ മരക്കൂട്ടത്തിൽ ഉറങ്ങുക, വേഴാമ്പലുകളുടെ ശബ്ദം കേൾക്കുക, വടക്കൻ കേരളത്തിൽ തെയ്യം കാണാനായി രാത്രി മുഴുവൻ ഉണർന്നിരിക്കുക, സന്ധ്യാസമയത്ത് ഫോർട്ട് കൊച്ചി തീരത്ത് നടക്കുക, മീൻവലകളിൽ വീഴുന്നത് കാണുക, മത്സ്യം ഗ്രിൽ ചെയ്യാൻ സമീപത്തുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുക, കേരളത്തിന്റെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യവും ലോക വിനോദസഞ്ചാരികൾക്ക് വീണ്ടും ശ്രദ്ധേയമാകുന്നതിന്റെ തെളിവാണ് റഫ് ഗൈഡ്സിന്റെ ഈ അംഗീകാരം.